അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സത്യവിശ്വാസികളെ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സജീവമായ ചർച്ചകൾ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. വിദ്യാഭ്യാസത്തെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകൾ പുലർത്തുന്നവരും വ്യത്യസ്ത വിദ്യാഭ്യാസ ദർശനങ്ങളെ മുറുകെ പിടിക്കുന്നവരുമായ ആളുകൾ നമുക്കിടയിൽ ധാരാളമുണ്ട്. എന്നാൽ ആധുനിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്നത് കേവലം ഒരു ജോലി നേടൽ മാത്രമാണ് എന്നതിൽ പരിമിതപ്പെട്ടു പോയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള യാഥാസ്ഥിതികമായ വീക്ഷണങ്ങളിൽ പോലും അത്തരമൊരു ലക്ഷ്യം നിർവചിക്കപ്പെടുകയോ നിർണയിക്കപ്പെടുകയോ ചെയ്യുന്നില്ല എന്നതാണ് പരമാർത്ഥം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള അതിൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. ഇസ്ലാമികമായൊരു വീക്ഷണകോണിൽ പറയുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം അഥവാ നമ്മൾ നടത്തുന്ന ഏതൊരു പഠനത്തിൻ്റെയും ആത്യന്തിക ലക്ഷ്യമെന്നത് സൃഷ്ടാവിനെ മനസ്സിലാക്കലും അവനെ അറിയലുമാണ്. ആ സൃഷ്ടാവിനെ അറിഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായും ആ സൃഷ്ടാവും സൃഷ്ടികളായ നമ്മളും തമ്മിലുള്ള ബന്ധമെന്ത് എന്ന് കൃത്യമായി അറിയലാണ് അഥവാ മനസ്സിലാക്കലാണ് വിദ്യാഭ്യാസത്തിൻ്റെ അടുത്ത ലക്ഷ്യം. അതോടൊപ്പം തന്നെ നമ്മൾ ആരാണെന്നറിയുകയും നമുക്ക് സമൂഹത്തിൽ നിർണയിക്കാനുള്ള ദൗത്യങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിവുണ്ടാവുക, ആ വിഷയത്തിലുള്ള തിരിച്ചറിവുണ്ടാവുക എന്നത് വിദ്യാഭ്യാസത്തിൻ്റെ അടുത്ത പടിയാണ്. ആരാണ് നമ്മൾ, എന്താണ് നമുക്ക് ഈ പ്രപഞ്ചത്തിലുള്ള സ്ഥാനം എന്ന വിഷയത്തിൽ പരിശുദ്ധ ഖുർആൻ കൃത്യമായ മാർഗദർശനം നൽകുന്നു. ഇനി ജാഇലും ഫിൽ അർലി ഖലീഫ, തീർച്ചയായും ഒരു ഖലീഫയെ ഞാൻ ഭൂമിയിൽ നിയോഗിക്കാൻ പോവുകയാണ് എന്നാണ് മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് അള്ളാഹു മലക്കുകളോട് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഖലീഫ എന്ന് പറയുമ്പോൾ സ്വതന്ത്രമായ കൈകാര്യ കർത്തൃത്വത്തിനുള്ള സ്വാതന്ത്ര്യം നൽകപ്പെട്ട ഒരു സൃഷ്ടി വിഭാഗം എന്ന് നമുക്ക് വിവക്ഷിക്കാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും സ്വതന്ത്രമായ കൈകാര്യകർത്തൃത്വത്തിനുള്ള അവകാശം നൽകപ്പെടുമ്പോൾ ഓരോ മേഖലയിലും അവന് കൃത്യമായ മാർഗദർശനങ്ങൾ ആവശ്യമാണ്. ഈ മാർഗദർശനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒരു വ്യക്തി കൃത്യമായി മനസ്സിലാക്കുമ്പോൾ ആ വ്യക്തിക്ക് ആ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ മറ്റേത് മേഖലയിൽ എത്തിപ്പെടുമ്പോഴും അവിടെ കൃത്യമായ ഇടപെടലുകൾ നടത്തുവാൻ സാധിക്കും. ഇത് തന്നെയാണ് വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. കേവലമായ അറിവുകളുടെ ഒരു സമാഹാരമല്ല. Education is not the information but the formation. കേവലം ഒരു ഇൻഫർമേഷൻ അല്ല, മറിച്ച് നമുക്കുണ്ടാകുന്ന ഒരു ഫോർമേഷനാണ്, ഒരു വികാസമാണ് വിദ്യാഭ്യാസം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മൂല്യം എന്ന സങ്കല്പം തീർത്തും ഒരു മതപാഠമാണ്.
തീർച്ചയായും ഭൗതികവാദത്തിൽ അധിഷ്ഠിതമായ ദർശനങ്ങളുടെ വക്താക്കൾ വിദ്യാഭ്യാസ മേഖലയിൽ അവരുടെ ആധിപത്യം പുലർത്താൻ ആരംഭിച്ചത് മുതൽ മതം അല്ലെങ്കിൽ മൂല്യങ്ങൾ എന്നീ സങ്കല്പങ്ങൾ ഈ മേഖലയിൽ നിന്ന് പുറത്താകുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇന്ന് മൂല്യാധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള മുറവിളികളും അതോടൊപ്പം നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇവിടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കുറേ മതപാഠങ്ങൾ ഉൾപ്പെടുത്തുക എന്നതോ അല്ലെങ്കിൽ ശാസ്ത്രവും മതവുമായി യോജിക്കുന്ന കുറേ പോയിന്റുകൾ അവതരിപ്പിക്കപ്പെടുക എന്നതോ അല്ല, മറിച്ച് ശാസ്ത്രത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും അടിസ്ഥാനം തന്നെ മതപരമായ അല്ലെങ്കിൽ ദൈവിക മാർഗദർശന പ്രകാരം പുനർനിർണയിക്കപ്പെടുകയും പുനഃസംവിധാനിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ വിദ്യാഭ്യാസ സങ്കല്പം സാർത്ഥകമായി തീരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രീതിയിലുള്ള ചുവടുവെപ്പുകൾക്കുള്ള പരിശ്രമങ്ങൾ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അതിന് അള്ളാഹുവിൻ്റെ എല്ലാവിധ തൗഫീഖും നമുക്ക് ലഭ്യമാകുമാറാവട്ടെ. അതിനുവേണ്ടി നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കേണ്ടതുമുണ്ട്. അസ്സലാമു അലൈക്കും.